സണ്ണി ജോസഫ് നിയമസഭയിലേക്ക് മത്സരിച്ചാൽ ഷാഫി പറമ്പിൽ KPCC താൽക്കാലിക പ്രസിഡന്റ്. തീരുമാനം സാമുദായിക സമവാക്യം പരിഗണിച്ച് ഷാഫി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് ഗുണകരമാകും എന്ന് വിലയിരുത്തൽ. News Malayalam super exclusive. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ കണ്ഠരര് രാജീവരെ പൂട്ടാനുറച്ച് SIT. കട്ടിളപ്പാളിക്ക് പിന്നാലെ ദ്വാരപാലക കേസിലും പ്രതി ചേർക്കും. പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളിലേക്കും അന്വേഷണം. ജയിലിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കണ്ഠരര് രാജീവരെ ആശുപത്രിയിലേക്ക് മാറ്റി. അറസ്റ്റിലായ തന്ത്രിയെ പിന്തുണച്ച് ബിജെപി. അറസ്റ്റ് ജനശ്രദ്ധ തിരിക്കാനെന്ന് രാജീവ് ചന്ദ്രശേഖർ. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ CPIM Congress Kuruva സംഘം. തന്ത്രിയോട് കാണിച്ച ആവേശം പ്രതിക്കൂട്ടിലായ രാഷ്ട്രീയക്കാരോട് കാണിക്കുന്നില്ലെന്ന് Kummanam Rajasekharan Hello Malayalam leaders morning.
എന്തുകൊണ്ട് തന്ത്രിയെ പിടികൂടുവാൻ കാണിക്കുന്ന ഉത്സാഹം? എന്തുകൊണ്ട് അന്ന് ഈ തീരുമാനം ഒക്കെ എടുത്ത് അതിലൊപ്പുവെച്ച ഏറ്റവും വളരെ പ്രധാനപ്പെട്ട പ്രതി അദ്ദേഹത്തെ പിടികൂടുന്നില്ല?
മകരവിളക്ക് ദിവസം വീടുകളിൽ ജ്യോതി തെളിയിച്ച് പ്രതിഷേധിക്കും. തന്ത്രിയുടെ വീട്ടിലെത്തി ഐക്യദാർഢ്യം അറിയിച്ച BJP നേതാക്കൾ. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയുടെ അറസ്റ്റിനോട് കരുതലോട് പ്രതികരിച്ച് കോൺഗ്രസ്. അയ്യപ്പന്റെ സ്വർണം കട്ടവർ ആരും രക്ഷപ്പെടില്ലെന്ന് രമേശ് ചെന്നിത്തല. അന്വേഷണം തന്ത്രിയിൽ അവസാനിപ്പിക്കാമെന്ന് കരുതേണ്ടെന്ന് K Muraleedharan. കട്ടവരും കട്ടമുതൽ വാങ്ങിയവരും ഒത്താശ ചെയ്തവരും ഒരേ ഫ്രെയിമിൽ വന്നെന്ന് മന്ത്രി P Rajeev. Jamaat-e Islami വിവാദത്തിൽ ഒരടി പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ച AK ബാലൻ. ജീവിതാവസാനം വരെ മാപ്പ് പറയില്ല, 1 കോടി രൂപയും കൊടുക്കില്ല, മാറാട് പരാമർശവും പിൻവലിക്കില്ല, കേസും കോടതിയും പുത്തരിയല്ലെന്നും AK ബാലൻ.
10 പൈസ എൻ്റെ അടുക്കൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ജമാഅത്തെ കേസിന് കൊടുക്കണ്ട. മാപ്പ് എൻ്റെ ജീവിതത്തിലേ ഉണ്ടാവില്ല ഇക്കാര്യത്തിൽ. കേസും കോടതിയും എന്നെ സംബന്ധിച്ചിടത്തോളം പുത്തിരിയല്ല.
ബാലൻ വാർത്താ സമ്മേളനത്തിന് എത്തിയത് ഖുറാന്റെ മലയാള പരിഭാഷയുമായി. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ പീഡന പരാതികൾക്ക് പിന്നാലെ നേരിട്ട വെല്ലുവിളികൾ വെളിപ്പെടുത്തി അതിജീവിത. ജീവിക്കുന്നത് കൈകാലുകൾ ബന്ധിച്ച നിലയിൽ. ക്രൂരതകൾ വെളിപ്പെടുത്തിയതിന്റെ പേരിൽ ഒറ്റപ്പെടുത്തി. കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചെന്നും ഗുരുതര ആരോപണം. പൊതുമധ്യത്തിൽ മുഖം മറയ്ക്കാതെ വരാൻ ധൈര്യം പകർന്നത് കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ പോരാട്ടം. തമിഴകത്തെ പിടിച്ചുലച്ച കരൂർ ദുരന്തത്തിൽ TVK അധ്യക്ഷൻ വിജയിയെ ഉന്നമിട്ട് CBI. പ്രചാരണ വാഹനം കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ പേരെ ചോദ്യം ചെയ്യും. വിജയ് ഹാജരാകേണ്ടത് മറ്റന്നാൾ. അയോധ്യയിൽ മാംസാഹാര വിതരണത്തിന് വിലക്ക്. രാമക്ഷേത്രത്തിന്റെ 15 കിലോമീറ്റർ പരിധിയിൽ നോൺ വെജ് വിളമ്പരുതെന്ന് ഉത്തരവ്. ഹോട്ടലുകൾക്കും ഹോം സ്റ്റേകൾക്കും നിർദ്ദേശം നൽകി ജില്ലാ ഭരണകൂടം. നടപടി പ്രദേശത്തിന്റെ പവിത്രത സംരക്ഷിക്കാനെന്ന് വിശദീകരണം.
ഇറാനിൽ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയുടെ ചിത്രത്തിന് തീയിട്ട് സിഗരറ്റ് പുകച്ച യുവതിയുടെ രോഷാഗ്നി വൈറൽ. ശിക്ഷാ നടപടികൾ ഭയക്കാതെ ഭരണകൂടത്തെ പരസ്യമായി വെല്ലുവിളിച്ച യുവതികളുടെ പ്രതിഷേധം ആഗോളതലത്തിലും ചർച്ചാ വിഷയം. തലസ്ഥാനമായ ടെഹ്റാനിലടക്കം ജനം തെരുവിൽ തുടരുന്നു. പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ അമേരിക്കയെന്ന് ആവർത്തിച്ച് അയത്തുള്ള അലി ഖമനേയി. LDFന് ഭരണ തുടർച്ച കിട്ടിയാൽ ആഭ്യന്തരം ഭരിക്കുക SDPI എന്ന വിവാദ പരാമർശവുമായി കുമ്മനം രാജശേഖരൻ.
അടുത്ത UDFന് ഭരണം കിട്ടിയാൽ ഇവിടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. LDFന് ഭരണം കിട്ടിയാൽ SDP ആയിരിക്കും ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഈ രണ്ട് ഭരണം.
AK ബാലന്റെ മാറാട് പരാമർശം ദുരുദ്ദേശത്തോടെ. യഥാർത്ഥ ഹിന്ദു വിരുദ്ധർ ആരെന്ന് ഹിന്ദുക്കൾക്ക് അറിയാമെന്നും Kummanam Rajasekharan. Hello Malayalam leaders morning. Devikulam മുൻ MLA S Rajendran BJPയിലേക്ക്. ചുവടുമാറ്റം രാജീവ് ചന്ദ്രശേഖറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വികസന കാര്യങ്ങൾ മുൻനിർത്തിയുള്ള തീരുമാനമെന്ന് വിശദീകരണം. ദേവികുളത്ത് സ്ഥാനാർത്ഥിയാകാൻ ഇല്ലെന്നും S Rajendran. Kochi mayor പദവിക്കായി ലത്തീൻ സഭയുടെ പിന്തുണ സ്ഥിരീകരിച്ച VK Minimol. തനിക്ക് വേണ്ടി പിതാക്കന്മാർ സംസാരിച്ചെന്ന് മേയർ. സഭയുടെ ഇടപെടലിന് നന്ദിയെന്നും മിനിമോൾ. പിന്തുണ നൽകിയതിൽ തെറ്റില്ലെന്ന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. മലയാള ഭാഷാ ബില്ലിനെതിരായ കർണാടക സർക്കാരിന്റെ വിമർശനം തള്ളി കേരളം. സിദ്ധരാമയ്യയുടെ നിലപാട് കാര്യങ്ങൾ പഠിക്കാതെയെന്ന് നിയമമന്ത്രി P Rajeev. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷയിൽ പഠനം തുടരാൻ വ്യവസ്ഥയുണ്ടെന്നും നിയമമന്ത്രി. ബുൾഡോസർ രാജിനെതിരെ പ്രതികരിച്ചതിനുള്ള പ്രതികാരമെന്ന് MP Rajesh. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാനുള്ള AK ശശീന്ദ്രന്റെ നീക്കത്തിന് തടയിടാൻ NCPയിൽ പടയൊരുക്കം. സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനെതിരെ പരസ്യ പ്രതിഷേധവുമായി ഒരു വിഭാഗം. ഏകാധിപത്യ പ്രവണത അവസാനിപ്പിച്ച് യുവാക്കൾക്ക് വഴിമാറിക്കൊടുക്കണമെന്ന് NYC ദേശീയ general secretary Arun Sathyanathan. News Malayalam biggest. Palakkad അധ്യാപകൻ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച കേസിൽ സമഗ്ര അന്വേഷണത്തിന് ഉത്തരവിട്ട് ശിശുക്ഷേമ സമിതി. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകാൻ നിർദ്ദേശം. പരാതികൾ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്ന് പോലീസിനോട് CWC.
കാലം കച്ചവടം ചെയ്തതിൽ ഈ ഏരിയയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വില അടിച്ച് കയറേണ്ടി വന്നത്.
ആളുകൾ വരുന്നത് പറ്റ കമ്മിയായി. വില കൂടിയ കാരണത്താലാണ് ആളുകൾ വരുന്നത് കമ്മിയായത്.
ആഘോഷങ്ങൾ കഴിഞ്ഞിട്ടും രക്ഷയില്ല. കൈപൊള്ളിച്ച് കുതിച്ചുയർന്ന ഇറച്ചിക്കോഴി വില. ഒരു കിലോ ചിക്കന് 250 മുതൽ 300 വരെ വില. വൻകിട ഫാം ഉടമകൾ കൃത്രിമക്ഷാമം സൃഷ്ടിക്കുന്നെന്ന് കച്ചവടക്കാർ. ചിക്കൻ വിഭവങ്ങൾക്ക് വില കൂട്ടാൻ ആലോചിച്ച ഹോട്ടൽ ഉടമകൾ.
യാക്കോബായ മെത്രാപ്പൊലിത്തമാർ സ്വകാര്യ സ്വത്ത് സമ്പാദിക്കരുത് എന്ന് കത്തോലിക്ക ബാവ. പള്ളി നഷ്ടപ്പെടുമോ എന്ന പേടിയിൽ പല മെത്രാന്മാരും സ്വത്തുക്കൾ ട്രസ്റ്റിന്റെ പേരിലാക്കി. ഇനി ആരും സ്വകാര്യ സ്വത്ത് ആർജിക്കാൻ പാടില്ല, എല്ലാം സഭയുടെ പേരിലാവണമെന്നും ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ. BJPയുടെ പ്രതിഷേധത്തിന് പിന്നാലെ സ്കൂൾ കലോത്സവത്തിന്റെ വേദിക്ക് താമര എന്ന് പേരിട്ട് സർക്കാർ. വേദി 15-ന് താമര എന്ന പേര് നൽകിയതായി മന്ത്രി വി ശിവൻകുട്ടി. ആർക്കും വഴങ്ങിയല്ല തീരുമാനമെന്ന് ന്യായവാദം. വഴക്കിന് താൽപര്യമില്ലെന്നും ഭംഗിയായി കലോത്സവം നടക്കണമെന്നും വിദ്യാഭ്യാസ മന്ത്രി. മലപ്പുറം ആനങ്ങാടിയിൽ കാറുകളിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. കാറിന്റെ ഡിക്കിയിലിരുന്ന് അപകടയാത്ര. പോലീസിൽ പരാതി നൽകി പരപ്പനങ്ങാടി സ്വദേശി. ബംഗാളിൽ മമതാ ബാനർജി ED പോര് പാരമ്യത്തിൽ. മമതയ്ക്കെതിരായ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ED ആവശ്യം തള്ളി കൊൽക്കത്ത ഹൈക്കോടതി. ഐപാക് ഓഫീസ് റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകൾ തിരിച്ചു കിട്ടാൻ കോടതിയെ സമീപിച്ച് TMC. നിയമ പോരാട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ തേടി മമത. മദ്യനിരോധനം പ്രാബല്യത്തിലുള്ള ബീഹാറിൽ കഴിഞ്ഞ ഒറ്റ വർഷത്തിനുള്ളിൽ പിടികൂടിയത് 36 ലക്ഷം ലിറ്റർ മദ്യം. നിയമലംഘനത്തിന് പിടിയിലായത് 1 ലക്ഷത്തിലേറെ പേർ. വ്യാജമദ്യ ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പരിശോധന കടുപ്പിക്കാൻ തീരുമാനം. തണുത്തു വിറച്ച് രാജ്യ തലസ്ഥാനം. ഇന്ന് രേഖപ്പെടുത്തിയത് സമീപകാലത്തെ ഏറ്റവും താഴ്ന്ന താപനിലയായ 4.2 ഡിഗ്രി സെൽഷ്യസ്. മൂടൽമഞ്ഞിൽ താറുമാറായി വ്യോമഗതാഗതം. വായു ഗുണനിലവാരവും മോശം നിലയിൽ തുടരുന്നു. ഉമർ ഖാലിദിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള സോറാൻ മംദാനിയുടെ കത്തിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി ഇന്ത്യ. ജനാധിപത്യ രാജ്യങ്ങളിലെ നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും രൺധീർ ജയ്സ്വാൾ. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിനെതിരെ നിയമ നടപടിക്ക് കേന്ദ്ര സർക്കാർ. ഗ്രോക്ക് AI chatbot ദുരുപയോഗത്തിനുള്ള മറുപടി തൃപ്തികരമല്ലെന്ന് കേന്ദ്രം. വീണ്ടും കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് IT മന്ത്രാലയം. ദുരുപയോഗം തടയാനുള്ള നടപടികൾ തെളിവ് സഹിതം വിശദീകരിക്കണമെന്ന നിർദ്ദേശം. പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കശ്മീരിലേക്ക് ഡ്രോൺ വഴി ആയുധക്കടത്ത്. സാംബയിൽ രാജ്യാതിർത്തിയിൽ തോക്കുകളും ഗ്രനേഡുകളും പിടിച്ചെടുത്തു. പ്രദേശത്ത് BSF police സംയുക്ത പരിശോധന. വെനസ്വേല ആക്രമണത്തിന് പിന്നാലെ സമാധാന നായകനായി സ്വയം അവതരിപ്പിച്ച ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനെന്ന് വീണ്ടും വീമ്പു പറച്ചൽ. 8 യുദ്ധങ്ങൾ പരിഹരിച്ചു. സമാധാന നൊബേൽ നേടാൻ തന്നേക്കാൾ യോഗ്യനായ മറ്റാരുണ്ടെന്നും ട്രംപിന്റെ ചോദ്യം.
കരീബിയൻ കടലിൽ വീണ്ടും എണ്ണക്കപ്പൽ പിടിച്ചെടുത്ത് അമേരിക്ക. നടപടി വെനസ്വേലയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമെന്ന് വിശദീകരണം. കുറ്റവാളികൾക്ക് സുരക്ഷിതമായ സങ്കേതം ഉണ്ടാകില്ലെന്ന അടിക്കുറിപ്പോടെ ദൃശ്യങ്ങൾ പങ്കുവച്ച് US southern command. വടക്കൻ യൂറോപ്പിലെ ജനജീവിതത്തെ ദുരിതത്തിലാക്കി ഗൊരേറ്റി കൊടുങ്കാറ്റ്. വീശിയടിക്കുന്ന കാറ്റിലും കടുത്ത മഞ്ഞുവീഴ്ചയിലും റോഡ് റെയിൽ ഗതാഗതം താറുമാറായി. ഫ്രാൻസ്, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പതിനായിരക്കണക്കിന് വീടുകൾ ഇരുട്ടിൽ. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത ടോക്സിക് സിനിമാ ടീസറിനെ ചൊല്ലി വിവാദം കത്തുന്നു. സ്ത്രീവിരുദ്ധത ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ വിമർശന പെരുമഴ. ഇരട്ടത്താപ്പിന്റെ റാണിമാരെന്ന പരിഹാസവുമായി വിജയ് ബാബു. ഗാനഗന്ധർവൻ KJ യേശുദാസിന് ഇന്ന് പിറന്നാൾ മധുരം. സ്വരമാധുരി കൊണ്ട് മലയാളത്തിന്റെ മനസ്സ് നിറയ്ക്കുന്ന പ്രിയ ഗായകൻ 86-ന്റെ നിറവിൽ. തലമുറകൾ പിന്നിട്ട് ഒഴുകുന്ന വിസ്മയ ശബ്ദ പ്രവാഹത്തിന് ആശംസകളുമായി സംഗീത ലോകം. ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് തയ്യാറെടുത്ത ഇന്ത്യ. വഡോദരയിൽ രോഹിത്തും കോഹ്ലിയും അടക്കമുള്ള താരങ്ങൾ ഇന്നും പരിശീലനം തുടരും. പരിക്കേറ്റിരുന്ന ഗില്ലും ശ്രേയസും പരമ്പരയിൽ തിരിച്ചെത്തും. കിവീസിനെതിരായ ആദ്യ മത്സരം നാളെ.